നമസ്കാരം. 9 വർഷത്തെ ഇടതു ഭരണം കേരളത്തെ തകർത്തതായി UDF ജില്ലാ കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബ്. 2016-ൽ LDF അധികാരത്തിൽ വന്നപ്പോൾ 1.5 ലക്ഷം കോടി ആയിരുന്ന പൊതുകടം 9 വർഷം കഴിഞ്ഞപ്പോൾ 6 ലക്ഷം കോടിയിലേക്ക് ഉയർത്തി. കേരളത്തെ കടക്കെണിയിലാഴ്ത്തിയതാണ് പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടമെന്നും അദ്ദേഹം പറഞ്ഞു. UDF സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച കരിദിനാചരണത്തോടനുബന്ധിച്ച് thodupuzha-യിൽ നടന്ന പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Thodupuzha പട്ടണത്തിൽ നടത്തിയ കരിങ്കൊടി പ്രകടനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ UDF നിയോജക മണ്ഡലം ചെയർമാൻ TS Shamsuddin അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് KMA Shukkur മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ Abu John Joseph, NA Benny, M Monichan, TJ Peter, Raju Odakkal, Blaise G Vazhayil, MA Kareem, Krishnan Kaniyapuram, Johns George, P Gangadharan, Tomy Moozhikkachalil, Sunny Kalappura, KG Sajimon എന്നിവർ പ്രസംഗിച്ചു.
മാത്രമല്ല, ഒന്ന് രണ്ട് പിണറായി സർക്കാരുകളും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു. സ്വർണ്ണ കള്ളക്കടത്ത് മുതൽ ലാവലിൻ കേസ് മുതൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം തലത്തിൽ വരെ അല്ലെങ്കിൽ ബ്രാഞ്ച് തലം വരെ അഴിമതിയുടെ മുഖമുദ്രയായിട്ട് മാറുന്നു. മുഖ്യമന്ത്രി അഴിമതി ചെയ്യുമ്പോൾ താഴെയുള്ള നേതാക്കന്മാരും കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ അഴിമതി ചെയ്യുകയാണ്. ക്രമസമാധാന നില തകർന്ന് തരിപ്പണമായി.